ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇപ്പം നമ്മളൊരു 4 ആഴ്ച മുമ്പിൽ നമ്മൾ ഈ ചെയിൻ ഓഫ് ഹാർട്ട് എല്ലാം ഇതുപോലെ മുറിച്ച് നമ്മൾ വെള്ളത്തിൽ വെച്ചായിരുന്നു വേര് പിടിപ്പിക്കാൻ വേണ്ടി. അപ്പം നമുക്കത് വേര് പിടിച്ചോ ഇല്ലയോ എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, അത് വേര് പിടിക്കുവോ, വെള്ളത്തിൽ വെച്ചാൽ വേര് പിടിക്കുവോ എന്നൊക്കെയുള്ളത്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം അതിൽ വേര് പിടിച്ചിരിക്കുന്നത്. കുറേ എണ്ണത്തിലൊക്കെ വേര് പിടിച്ചു, കുറേ ഒന്നും വേര് പിടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇത് എല്ലാത്തിലും ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും തന്നെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് അങ്ങനെ ഒരു വിത്ത് പോലെ ഒരു സാധനം ഉള്ളിടത്തും അല്ലാത്തടത്തും എല്ലാം ഇത് വേര് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം ഇനി നമുക്കിതിനെ മണ്ണിലേക്ക് നടാം. അപ്പോൾ ഈ chain of hearts ഒക്കെ ഇതുപോലെ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ച് നമുക്ക് മണ്ണിലേക്ക് നട്ട് വേറെ ചെടികൾ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം വേര് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഞാൻ അടുത്ത പാത്രത്തിൽ നോക്കാം. നമുക്ക് അടുത്ത കപ്പിലെ നോക്കിയെങ്കിൽ ഇതിൻ്റെ അകത്തേതും എല്ലാത്തിലും തന്നെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നോ രണ്ടോ എണ്ണോ വേര് പിടിക്കാത്തുള്ളൂ. അത്ര ആരോഗ്യമില്ലാത്തതായിരിക്കണം ചിലപ്പോൾ. ഇതും എല്ലാം ഇങ്ങനെ വേര് പിടിച്ചിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണാമല്ലോ, ഈ വെള്ള കളറിൽ കാണുന്നതൊക്കെ വേര് പിടിച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനിതിനെ ഇനി മണ്ണിലേക്ക് നടാൻ പോവുകയാണ്. ഇതൊരു വെറിഗേറ്റഡ് chain of heart ചെടിയാണ്. അപ്പം നമുക്കിതിനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലെ അങ്ങ് ചുറ്റി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയും വേര് പിടിപ്പിച്ചതുണ്ട്. ഇനിയും ഞാനെനിക്ക് നടാൻ വേണ്ടി ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം ഞാനെടുത്ത് ഇതെല്ലാം വേര് വെള്ളത്തിലേക്ക് ഇനി അടുത്ത ദിവസം ഇതെല്ലാം ഇനി നമുക്ക് മണ്ണിലേക്ക് നടാം. ഇതെല്ലാം വേര് പിടിച്ചിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 5 പോട്ടിൻ്റെ അകത്ത് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാത്തിനും വേര് പിടിച്ച 5 പോട്ടുകളാണ്. ഇനി ഇതെല്ലാം ഞാനിങ്ങനെ അങ്ങ് വളച്ചങ്ങ് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇങ്ങനെ താന്ന് കിടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ കൈ തട്ടിയൊക്കെ പോകാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചൊന്ന് ബലം പിടിച്ച് കഴിയുമ്പം നമുക്കിതിന് താഴോട്ട് ഇങ്ങനെ ഇടുവാണെങ്കിൽ അതായിരിക്കും കാണാനൊരു ഭംഗി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you very much. Bye. Happy gardening.